പഴയ കാര്യങ്ങൾ ആലോചിക്കും എന്നും ഞാൻ ആലോചിക്കാറുണ്ട്. താങ്കൾ ചോദിച്ചപ്പോൾ ഞാൻ മുമ്പ് പുറകോട്ട് പോയി. മിക്കവാറും രാവിലെ ഒന്നും കഴിക്കാറില്ല. രാവിലെ എന്താ പറയുക, പൈസ ഇല്ല, അത് തന്നെയാണ്. പിന്നെ സാലറി കിട്ടുന്ന ദിവസങ്ങളിൽ മാത്രം ഒരു 2-3 ദിവസം ഈ എന്താ പറയുക, ഒരു ബിസ്ക്കറ്റും ഒരു ചായയും കുടിക്കും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. പിന്നെ പല രാത്രികളിലും റൂമിൽ ഞാൻ ശരിക്കും നന്നായിട്ടിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഇരുന്നിട്ടേ ശരിക്കും കരഞ്ഞിട്ടുണ്ട്.
നമസ്കാരം രാജേഷ്.
നമസ്കാരം.
എങ്ങനെയാണ് താങ്കളുടെ കുട്ടിക്കാലം?
കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും നിറഞ്ഞൊരു കാലഘട്ടം തന്നെയായിരുന്നു.
ആ
പിന്നെ അച്ഛന് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു.
അതെ.
ആ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു. ഒരുപാട് വീടുകളും ഇങ്ങനെ വാടകയ്ക്ക് മാറി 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 താമസിച്ചു.
അതെ.
വളരെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആഹാരം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ പറയാം.
പിന്നെ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞോണ്ട്
വിദ്യാഭ്യാസ കാലം കഴിഞ്ഞ് പിന്നെ ജീവിക്കണ്ടേ, ഉപജീവനമാർഗം നോക്കി പല ജോലികളും നോക്കി, ഒന്നിലും
പല ജോലികളും ചെയ്തു, ക്ലച്ച് പിടിക്കാൻ പറ്റിയില്ല.
ക്ലച്ച് പിടിച്ചില്ല.
ആ പിന്നെന്ത് ചെയ്തു?
അതെ, അങ്ങനെ. പിന്നെ എൻ്റെ ഒരു അമ്മാവൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് അമ്മാവൻ വീട്ടിൽ സമയത്ത് ഒപ്റ്റിക്കൽ ഷോപ്പ്, കണ്ണട ഷോപ്പ്.
എന്താണ്? ആ കന്നഡയുടെ.
അവിടെ പോയി ഇതിൻ്റെ പണിയൊക്കെ പഠിച്ചു.
ആ എത്ര കാലം
അങ്ങനെ കുറേ കാലം അവിടെ ആയിരുന്നു. പുള്ളിയുടെ അടുത്ത് ഞാനൊരു 5-8 കൊല്ലത്തോളം ഉണ്ടായിരുന്നു പുള്ളിയുടെ കൂടെ.
പണി പഠിക്കാൻ വേണ്ടി?
പണി പഠിച്ചു. പിന്നെ അവിടെ തന്നെ വർക്ക് ചെയ്തു.
ഓ,
അത്യാവശ്യം ചെറിയ സാലറി കിട്ടുമായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം എനിക്കുണ്ടായത്.
വേണമെന്ന് ആഗ്രഹിക്കുമല്ലോ.
അതെ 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 അതെ.
അതെ.
അങ്ങനെ അപ്പോ അവിടെ നിന്നു അത്രയും പോരാ, എന്തെങ്കിലും കുറച്ച് കൂടുതൽ സമ്പാദിക്കണം, ചെറിയൊരു വീടൊക്കെ വെക്കണം എന്നുള്ളൊരു മോഹം.
ആ ആഗ്രഹമാണല്ലോ.
അപ്പോഴും ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല.
അതെ അതെ
കാരണം കയ്യിൽ മറ്റേ സാധനം വേണമല്ലോ അതില്ല തീർച്ചയായിട്ടും.
അതെ അതെ, സാമ്പത്തികം വേണമല്ലോ.
അങ്ങനെ ഞാൻ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി നേരെ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
എവിടെയാണ്?
ദുബായിക്ക് പോകാൻ. എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് പോയാൽ മതി.
വിദേശത്ത് പോകണം.
അതെ. അങ്ങനെ എനിക്ക് അപ്പോ ഒരു 28-29 വയസ്സോളായി.
അപ്പൊ എത്ര വയസ്സായിരിക്കും രാജേഷിന്? 30-ൻ്റെ അകത്ത്.
അതെ അതെ.
അതെ.
Then അങ്ങനെ ഒരു സുഹൃത്ത് മുഖാന്തരം വിസിറ്റിംഗ് വിസയിൽ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ദുബായിക്ക്.
ഓ,
ആ അവിടെ എന്ത് പണിയൊക്കെയാണ് പോയത്?
അവിടെ ഈ സെയിം ജോലി തന്നെയായിരുന്നു, ഒപ്റ്റിക്കൽ ജോലി തന്നെയായിരുന്നു.
അതെ
അവിടെ ഒരു മലയാളി ഓണറിന്റെ കീഴിലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ചെന്നു ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ മതി, തിരിച്ചു പോകാൻ തോന്നി എനിക്ക്.
അതെന്ത് പറ്റി?
അത് പറ്റുന്നില്ല, കാരണം വീട്ടിലെ കാര്യമൊക്കെ ആലോചിച്ച് ജോലിയുടേതും ജോലിയുടെ സമയവും
അല്ല, നമ്മൾ എന്തെങ്കിലും ആവാൻ വേണ്ടി ഓരോരുത്തരും വേണ്ടിയല്ലേ പോയത്.
തീർച്ചയായിട്ടും അവിടുത്തെ സാഹചര്യവും താമസവും ഒക്കെ കണ്ടു പറ്റുന്നില്ല. ഞാനങ്ങനെ താമസം ഉണ്ടായിരുന്നു, പുറത്ത് ഒരു 10-15 പേര് താമസിക്കുന്ന ഇടയിൽ പോയി കിടക്കണം.
താമസമില്ലായിരുന്നോ? അതെ.
പലർക്കും പല ടൈമാണ് ഡ്യൂട്ടി ടൈമൊക്കെ, അവരുടെയൊക്കെ ടോർച്ചറിങ്ങും ഒരുമാതിരി എന്താ പറയാ, ആദ്യമായിട്ട് ഗൾഫിൽ പോകുമ്പോൾ ഉള്ള ഒരാളുടെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ് അത്.
ആ എന്താണ് ഒന്ന് ഒന്ന് വിശദീകരിക്കാമോ എന്താണ്?
അത് പോയി അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ആഹാരത്തിനായാൽ തന്നെയും നമ്മളൊരുമാതിരി കളിയാക്കലും, അധികം പൈസയൊന്നുമില്ലല്ലോ.
ഭക്ഷണമൊക്കെ ഉണ്ട്? ഭക്ഷണം ഉണ്ട് അവിടെ?
ഭക്ഷണം എന്താ പറയാ, രാവിലെ ഒന്നും കഴിക്കാറൊന്നുമില്ല.
കാര്യം
പൈസ വേണ്ടേ.
ആ
രാവിലെ മിക്കവാറും ദിവസം ഈ സാലറി കിട്ടുന്ന ദിവസങ്ങളിൽ രാവിലെ ഈ പാർലേജിയുടെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതെ, അത് 50 പൈസ എന്തോ കൊടുക്കുമ്പോൾ, അവിടുത്തെ 50 പൈസ കൊടുക്കുമ്പോൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കിട്ടും.
ആ അത് നമ്മൾ ചെറിയ ബിസ്ക്കറ്റ്. അതെ,
അതും ഒരു ചായ കുടിക്കും.
അത് ഈ സാലറി കിട്ടി ഒരു 5-6 ദിവസം
ഒരു 5 ദിവസം പോവും. അത് കഴിയുമ്പോൾ അതുമില്ല, രാവിലെ ഒന്നുമില്ല.
അതുമില്ല. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം
ഉച്ചയ്ക്ക് അവിടെ അടുത്തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്, അവരെന്തെങ്കിലുമൊക്കെ കലക്കി വെക്കും അവിടെ, അത് പോയി കഴിക്കും. പിന്നെ ആഹാരത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. കാര്യം നമുക്ക് നാട്ടിലേക്ക് എന്തെങ്കിലും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കാശ് തീർച്ചയായിട്ടും.
ചിന്തിച്ച കാശ് വേണം. അതെ, അല്ല നമ്മളത് ചിന്തിച്ച കാശ് വേണം കയ്യിൽ, അത് നമ്മുടെ കയ്യിലില്ല.
അതെ, അതെ, അതില്ല. ഇവൻ
അല്ല, നേരത്തെ പറഞ്ഞ റൂമിന്റെ കാര്യം, അക്കോമഡേഷന്റെ പറഞ്ഞിരുന്നു, അതെന്ത്?
റൂമൊന്നും പറയാതിരിക്കാന്ന്, റൂമിലൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ പലർക്കും പല ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് എൻ്റെ കടയിൽ ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി 11 മണിയാവും.
ആ ആ
11 മണി കഴിഞ്ഞാൽ ഫ്ലാറ്റിലെത്തുമ്പോൾ ഈ ഡോറൊക്കെ നമ്മൾ സൗണ്ട് കേൾക്കാതെ തുറക്കണം.
ആ എന്താണ്?
കാരണം മറ്റുള്ളവർ സൗണ്ട് കേട്ട് ഉണരും, അവർക്ക് ഉറക്കമാണ്, അവരൊക്കെ രാവിലെ ജോലിക്ക് പോകണ്ടേ, അത് വരെ കിടക്കുക അവിടെ.
ഓ, അവരുടെ ഔദാര്യത്തിൽ കിടക്കുക.
അപ്പോൾ ആ സ്റ്റെയറിന്റെ സൈഡ് അവിടെ ജസ്റ്റ് ഡോർ തുറന്നിട്ട് സൈഡ് ചെന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യും അവിടെ.
ആ
അപ്പോൾ പോവും, ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ ലുങ്കി എടുത്ത് സൈഡ് വെച്ചിട്ട് പോവും.
ഓ,
കാരണം ഇവർ അറിയാതെ വേണം.
അവരെ ഉണർത്താതെ
കാരണം വളരെ ബുദ്ധിമുട്ടാണ്. അവർ 2-3 കട്ടിലിൻ്റെ ഒക്കെ മുകളിലേക്ക് ഇറങ്ങണം, ചിലപ്പം കട്ടിലിന്റെ സൈഡിലായിരിക്കാം, ചിലപ്പോൾ അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ വെച്ചാൽ ഞാൻ കാർട്ടൂൺ ഇട്ട് കിടന്നിട്ടുണ്ട് ഇങ്ങനെ, നമ്മുടെ ഫ്രിഡ്ജൊക്കെ പറഞ്ഞ വലിയ കാർട്ടൂൺ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് എത്ര, അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പൊ ഒരു എന്താ പറയാ,
കാട്ടണം. ആ, അപ്പോ കൂടെ പാർട്ട്നേഴ്സ് അവര് സഹകരിക്കില്ല.
സഹകരിക്കും. പിന്നെ പിന്നെ അത് ചെന്ന് ആ ഒരു റൂമിൽ ആദ്യം ചെന്ന് കയറുമ്പോൾ അവരൊരുമാതിരി പരിഹാസമായിരുന്ന ഓട്ടവും, കാരണം അവരൊക്കെ അത്രയും നല്ല സാലറി ഉള്ളവരായിരിക്കാം.
ആ
നമ്മൾ ചെറിയ കടയിൽ നിൽക്കണവരെന്നൊക്കെ പറയുമ്പോഴേ
ആ
ഒരു ഒരു എന്താ പറയുക, ഒരു ലോ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ജീവിതത്തോട് വാശിയായി,
എന്താണ്, നമ്മൾ രക്ഷപ്പെടണം, ആ നേടണം, വെട്ടിപ്പിടിക്കണം.
നേടണം നേടണം, ആ വെട്ടിപ്പിടിച്ചു.
ആ എന്താ പിന്നെ അവിടെ നിന്ന് എങ്ങനെയായിരുന്നു യാത്ര?
പിന്നെ യാത്ര, പിന്നെ കടയിലായാൽ തന്നെയും വർക്ക്ഷോപ്പിനകത്തായിരുന്നു ഞാൻ.
ആ എത്ര മണിക്ക് വരെയാണ് ഡ്യൂട്ടി?
രാവിലെ 9 മണിക്ക് ഷോപ്പിൽ കയറുക, ഉച്ചയ്ക്ക് 1:30 മണിക്ക് ഇറങ്ങും.
ആ ഓ
ഒരു 1.5 മണിക്കൂർ ബ്രേക്ക് കിട്ടും. വീണ്ടും 3 മണിക്ക് കയറണം.
ആ
കയറി കഴിഞ്ഞാൽ രാത്രി 11 മണി വരെ നിൽക്കണം.
അപ്പൊ ഈ ബ്രേക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ഭക്ഷണം കഴിക്കാൻ റൂം അതുമല്ല, അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടെ പോവും.
ആ കട വയ്ക്കും,
ചെറിയ പൈസയ്ക്കുള്ള ഭക്ഷണം കഴിക്കും.
കിട്ടും.
അതെ, മാസം മാസം കൊടുത്താൽ മതി. സാലറി വാങ്ങി അവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ എന്താ പറയാ, ഈ വൈകിട്ടുള്ള ചായ കൂടി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കാരണം ഇല്ല, അതൊക്കെ ഓടി കാശില്ല.
അതെ, അതൊക്കെ അവോയ്ഡ് ചെയ്യും, കാരണം കാശില്ല.
Then വർക്ക്ഷോപ്പിനകത്താവുമ്പോൾ അതിനകത്ത് ഒരു ഫാന് മാത്രമുണ്ട്. ഗൾഫിലെ ചൂടറിയാമല്ലോ.
അതെ.
ശരിക്കും ബുദ്ധിമുട്ട് കേട്ടോ, ശരിക്കും കഷ്ടപ്പെട്ടു. ഒരു 1.5 വർഷത്തോളം 2 വർഷത്തോളം വർക്ക്ഷോപ്പിനകത്ത് തന്നെയായിരുന്നു. അപ്പൊ എൻ്റെ ഭാഗ്യം കൊണ്ടോ എൻ്റെ
അങ്ങനെ പിന്നെ എന്ത് അത് തന്നെ ഈ എത്ര വർഷം അവിടെ ഈ കഷ്ടപ്പാട് മാത്രം അനുഭവിച്ചത്?
കഷ്ടപ്പാട് മാത്രമാണ് ഒരു 3-3.5 കൊല്ലം ശരിക്കും കഷ്ടപ്പെട്ടു.
ഉം. അവിടെ നിന്ന് എങ്ങനെയായിരുന്നു?
അവിടുന്ന് പിന്നെ എന്താ പറയാ, എൻ്റെ ജോലിയുടെ പെർഫോമൻസ് കൊണ്ടാണെന്ന് അറിയാൻ വയ്യ. പിന്നെ എൻ്റെ ഓണർ പറഞ്ഞു കടയ്ക്ക് അകത്തുനിന്ന് പണിയാൻ പറഞ്ഞു.
ആ.
പിന്നെ കടയിൽ ഇൻചാർജായി. പിന്നെ ഓണർ എന്ന് പറഞ്ഞ ആൾ നല്ലൊരാളായിരുന്നു. എന്നെ ഭയങ്കര മലയാളിയാണ് പുള്ളി, നല്ല ഒരു മനുഷ്യനാണ്.
മലയാളിയാണ്.
പിന്നെ അതിനുശേഷം ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞു, എൻ്റെ ഭാര്യ അവിടെ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഭാര്യ ഇവിടെ വരുമ്പോൾ അറിയാമല്ലോ, പറ്റി ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. ഒരു ചെറിയൊരു മുറിക്കകത്ത് ഒതുങ്ങിക്കൂടിയുള്ളൊരു പരിപാടിയായിരുന്നു.
ആ. അതെ.
അങ്ങനെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നു.
വൈഫ് ഉണ്ടായിരുന്ന സമയത്ത്. ആ.
അവർക്ക് ഒരു ദിവസം ഇതാണൊക്കെ നല്ല ഓർമ്മ ഉണ്ടെന്നും വൈഫ് പറഞ്ഞ സാധനം വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നിങ്ങനെ വീട്ടിലെ സാധനം വാങ്ങിക്കാൻ.
ആ. വീട്ടിലെ സാധനം.
അപ്പൊ ഞാൻ എന്നും വരുമ്പോ ബാക്കിയുള്ള കോയിൻസ് ഇങ്ങനെ ഇട്ട് വയ്ക്കുന്ന ഒരു പരിപാടി, അതെടുത്ത് അതെ കൊടുക്കുക.
ആ ആ ആ നമ്മുടെ കുടുക്ക. ആ.
അതെടുത്ത് താഴെ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നാണം കണ്ട് മാറിയെന്ന് ഞാൻ. അപ്പൊ അവിടെ സ്ഥിരമായിട്ട്, കാരണം ഈ കോയിൻസ് കൊണ്ടെടുത്ത് എങ്ങനെ വാങ്ങുന്നത്, അങ്ങനെ സ്ഥിരമായിട്ട് എന്നെ അറിയാൻ ചെല്ലുന്നുണ്ട്, അറിയാന്നുള്ള ഒരാളുണ്ട് മലയാളി.
ആ കാര്യം. അതെ.
ഞാൻ വിളിച്ച് രഹസ്യമായിട്ട് കാര്യം പറഞ്ഞു. അതിനെന്ത് പക്ഷേ നിങ്ങൾ ആ കോയിൻസിന് എടുത്ത് സാധനം വാങ്ങിച്ചോ. അങ്ങനെ ആ പൈസ ഈ സാധനം വാങ്ങിച്ച് ഞങ്ങൾ കഞ്ഞിയും കറിയും വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാനും ഭാര്യയായിട്ടിരുന്ന് ഇങ്ങനെ പറയും, എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും.
ആ, അവരറിയണമല്ലോ.
അങ്ങനെ എൻ്റെ ഭാര്യ ഗർഭിണിയായി.
ആ.
Then 6 മാസം ആറായപ്പോഴാണ് നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം 6 മാസം കഴിഞ്ഞ് ഞാൻ ഫ്ലൈറ്റ് കയറ്റില്ല. കാരണം എൻ്റെ തുച്ഛമായ സാലറിയിൽ ഒരിക്കലും അവിടെ ജീവിക്കാൻ പറ്റില്ല.
ആ, ഓക്കെ ഓക്കെ. അതെ.
വൈഫിനെ കൊണ്ടുപോയത് തന്നെ മക്കളാവാത്തതിൻ്റെ പേരിലാണ് എൻ്റെ കൂടെ അവിടെ ആയിരുന്നത്.
ഉം.
Then ഇവിടെ വന്നു, കുട്ടിയായി. പിന്നെ അവിടെ നിന്നാണ് എൻ്റെ ഒരു മാറ്റം ഉണ്ടായത് എനിക്ക്.
പിന്നെ എങ്ങനെയായിരുന്നു ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്തത് താങ്കൾ?
ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ അതൊരു സ്റ്റോറി തന്നെയാണ്. അതായത് എൻ്റെ ഓണർ ഒരു സുപ്രഭാതത്തിൽ നിന്നെന്ന് പറഞ്ഞു, രാജേഷ് നമുക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അതാ ബഹ്റിനിൽ പോകണമെന്ന് പറഞ്ഞു.
ദുബായിൽ നിന്ന്.
ദുബായിൽ നിന്ന് ബഹ്റിനിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞങ്ങൾ രണ്ടും ബഹ്റിനിലേക്ക് പോവുക. ബഹ്റിനിലേക്ക് പോയി 3 ദിവസം അവിടെ സ്റ്റേ ചെയ്തു. അവിടെ ഒരു പുള്ളി ഒരു ഷോപ്പ് എടുത്തു. എന്നെ ഏൽപ്പിച്ചിട്ട് പുള്ളി തിരികെ വന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഓണർ പറഞ്ഞൊരു കാര്യം ചെയ്ത്, രാജേഷ് അവിടെ തന്നെ നിന്നോ, ഞാൻ മാസത്തിലൊരിക്കട്ടെ വരാം. അങ്ങനെ നിന്നു. അപ്പോൾ അവിടെ വലിയ ബിസിനസ്സൊന്നും ഇല്ല. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞ പുള്ളിക്ക് കുറേ ബുദ്ധിമുട്ട് വന്നവൻ പറഞ്ഞു നമുക്ക് ഈ ഷോപ്പ് കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഇപ്പോഴത്തെ പാർട്ണർ ഒപ്റ്റിക്കൽസ് തന്നെയാണ്, എൻ്റെ ഇപ്പോഴത്തെ പാർട്ണർ ഞാനും ചേർന്നിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചു.
ഈ ഒപ്റ്റിക്കൽസ് ഒപ്റ്റിക്കൽസ്.
ഞങ്ങൾ ആ ചെറിയ ഷോപ്പിന് ഞങ്ങൾ എടുത്തു ഞങ്ങൾ രണ്ടു ബിസിനസ് ചെയ്തു.
ആ കട കുറച്ചുകൂടെ വലുതാക്കി.
ക്ലച്ച് പിടിച്ചു,
എൻ്റെ മെയിൻ ഷോപ്പ് എന്ന് പറയുമ്പോൾ 4 ഷട്ടറാണ്. ആ ഷട്ടറിൽ വലിയ ഷോപ്പാക്കി കട കുറച്ചുകൂടെ വിപുലീകരിച്ചു.
ബിസിനസ് കൂടി.
ബിസിനസ് കൂടി വീട് വെച്ചു.
ഇപ്പൊ എത്ര ഷോപ്പുണ്ട് ബഹറിൽ?
ബഹറിൽ 4 ഷോപ്പുണ്ട്, നാട്ടിൽ 2 ഷോപ്പുണ്ട്.
4 ഷോപ്പുണ്ട്. നാട്ടിലോ? അപ്പൊ 6 ഷോപ്പിന്റെ ഉടമസ്ഥനാണ്.
അങ്ങനെയൊന്നും പറയാം, കാരണം പറഞ്ഞ
അതായത് പാവം ഒരു കോടീശ്വരൻ.
അങ്ങനെ അതൊന്നുമല്ല. ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്നുണ്ട് എൻ്റെ ഷോപ്പിൽ തന്നെ. ഇപ്പോഴും ഞാൻ
ഇപ്പൊ എത്ര സ്റ്റാഫുകളുണ്ട് ടോട്ടൽ?
സ്റ്റാഫുകളെല്ലാവരും കൂടെ കൂട്ടുമ്പോഴത്തേക്ക്
ഒരു 10-20 പേര്.
10-12 പേരുണ്ട് എല്ലാവരും കൂടെ.
12 കുടുംബങ്ങൾക്ക് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളിപ്പോ തിരിഞ്ഞു നോക്കുമ്പോ, പഴയതിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോ എന്ത് തോന്നുന്നു?
കണ്ണിക്കൂടെ വെള്ളം വരും.
പല പഴയ കാര്യങ്ങളൊക്കെ ചിന്തിക്കാറുണ്ട് ഇടയ്ക്കെങ്കിലും.
എന്നും ഒരു ദിവസം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പേ ഒരു ദിവസമെങ്കിലും ഞാൻ ചിന്തിക്കും.
നമ്മൾ ഈ പട്ടിണി കിടന്നതും അല്ലേ, റൂമിൽ കിടക്കാൻ സ്ഥലമില്ലായിരുന്നതും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ,
അപ്പൊ ഇപ്പൊ സ്റ്റാഫുകളുടെ അടുത്തൊക്കെ എങ്ങനെയായിരിക്കും? നല്ല പെരുമാറ്റമാണ് അതാ?
സ്റ്റാഫുകളുടെ പറയണ വേറെ ഒന്നുമല്ല, ഇവിടെ ഓണർമാരില്ല, ഞാനും സ്റ്റാഫ് തന്നെയാണ്.
ഇല്ല.
നമ്മുടെ ഷോപ്പ് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടി പോലും സാലറി കുറവെന്നോ അല്ലെങ്കിൽ മുതലാളിമാർ ടോർച്ചറിങ് ആണെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകാറില്ല.
ഇതുപോലെ അനുഭവിക്കുന്നവരടുത്ത് എന്താണ് പറയാനുള്ളത് രാജേഷിൻ്റെ ഇതിൽ?
കഷ്ടപ്പെട്ടാൽ നമ്മൾ മുറുകെ പിടിച്ചാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ.
എന്ത് നേടാം?
ജീവിതത്തിനോട് മല്ലടിക്കണം.
നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടി ഒരു മനസ്സ് വേണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരിക്കും കഷ്ടപ്പെടുമോ. ഇനി വേറൊരു കാര്യം കൂടെ പറയാം, നല്ലത് ചെയ്താൽ നല്ലത് തന്നെ കിട്ടും.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനി ഒരുപാട് ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടാവട്ടെ, അടിപൊളിയാവട്ടെ.
നന്ദി, നമസ്കാരം.